നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മോശയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഏറ്റവും വൈകാരികമായ ഒരു നിമിഷത്തെക്കുറിച്ചാണ്. ഓർത്തുനോക്കൂ, ഇസ്രായേൽ ജനതയുടെ ആ നാൽപ്പത് വർഷത്തെ മരുഭൂമി യാത്ര, അതിന്റെ എല്ലാം അവസാനം മോശെ സിനായ് പർവ്വതനിരകളിലെ നെബോ പർവ്വതത്തിൽ നിൽക്കുകയാണ്.
അതെ, താഴെ ആ ജോർദാൻ നദിക്കപ്പുറം പച്ചപ്പ് നിറഞ്ഞ കാനാൻ ദേശം, വാഗ്ദത്ത ഭൂമി.
എത്രയോ കാലത്തെ സ്വപ്നം, പ്രയത്നം, പോയാട്ടം, അതിന്റെയൊക്കെ ലക്ഷ്യം കൺമുന്നിൽ. പക്ഷേ അങ്ങോട്ട് കാലുകുത്താൻ മോശയ്ക്ക് അനുവാദമില്ല.
ഈയൊരു സാഹചര്യത്തിൽ മോശയുടെ മനസ്സിലൂടെ എന്തൊക്കെ ചിന്തകളാവും കടന്നുപോയിട്ടുണ്ടാവുക? അതാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് മോശയുടെ സീനായിലെ അന്ത്യചിന്തകൾ എന്നൊരു ലേഖനമാണ്.
ശരിയാണ്. ഈ ലേഖനം എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്, മോശയുടെ ആന്തരിക ലോകത്തെ എങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം.
തീർച്ചയായും. ആ അവസ്ഥ അതൊന്ന് ആലോചിച്ചു നോക്കിയേ. ജീവിതകാലം മുഴുവൻ നീണ്ടുനിന്ന ഒരു വലിയ ദൗത്യം, അതിന്റെ പൂർത്തീകരണം കൺമുന്നിൽ കാണുന്നു.
അതെ,
പക്ഷേ ആ വിജയത്തിൽ പൂർണ്ണമായി പങ്കുചേരാൻ സാധിക്കാത്തൊരവസ്ഥ.
ഈജിപ്തിലെ കൊട്ടാരത്തിൽ നിന്നാണ് തുടക്കം. പിന്നെ മിദിയാനിലെ മരുഭൂമി, ചെങ്കടൽ കടക്കുന്നു, നാൽപ്പത് വർഷം ഒരു ജനതയെ നയിക്കുന്നു.
അങ്ങനെയൊരു വലിയ യാത്ര, അതിന്റെ അവസാനം ലേഖനം പറയുന്ന പോലെ ഇതൊരു പൂർണ്ണവൃത്തം പോലെ മോശയ്ക്കൊരു പക്ഷേ തോന്നിയിട്ടുണ്ടാവാം.
താൻ ആരായിരുന്നു, എന്തായി, എവിടെ എത്തി നിൽക്കുന്നു, അങ്ങനെയുള്ള ചിന്തകൾ.
തീർച്ചയായും. ഈ ലേഖനം എടുത്തു പറയുന്നൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നിമിഷത്തിനൊരു പ്രതീകാത്മകമായ ഭാരമുണ്ട്. വെറുമൊരു വ്യക്തിയുടെ യാത്രയുടെ അവസാനമെന്നതിലുപരി ഒരു നേതാവ്, ഒരു പ്രവാചകൻ, നിയമദാതാവ്, ഈ നിലകളിലെല്ലാമുള്ള മോശയുടെ വിജയങ്ങളും അതേസമയം ആ വ്യക്തിപരമായൊരു നഷ്ടബോധവും രണ്ടും ഈ നിമിഷത്തിലുണ്ട്.
ഉം. വാഗ്ദത്തഭൂമി കാണാൻ കഴിഞ്ഞു എന്നത് തന്നെ ഒരു വിജയം, അല്ലേ?
അതെ, അതൊരു വിജയം തന്നെ. പക്ഷേ പ്രവേശനം നിഷേധിക്കപ്പെട്ടതിലെ ആ വേദന, അതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ ലേഖനം ശ്രമിക്കുന്നത് മോശയുടെ ഈ സങ്കീർണമായ, എന്താ പറയുക, മാനസികാവസ്ഥയെ മനസ്സിലാക്കാനാണ്.
മോശയുടെ തുടക്കം തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണല്ലോ. ഫറവോന്റെ മകളുടെ ദത്തുപുത്രനായി രാജകൊട്ടാരത്തിൽ വളരുന്നു.
അതേസമയം സ്വന്തം ജനം ഇസ്രായേല്യർ അടിമപ്പണിയിൽ കഷ്ടപ്പെടുന്നു.
ഈ വൈരുദ്ധ്യം മോശയുടെ വ്യക്തിത്വത്തെ എങ്ങനെയായിരിക്കും രൂപപ്പെടുത്തിയിട്ടുണ്ടാവുക? ലേഖനം അതിനെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്.
ശരിയാണ്. ഒരുപക്ഷേ ആ കൊട്ടാരത്തിലെ ജീവിതവും പുറത്തെ യാഥാർത്ഥ്യവും തമ്മിലുള്ള ആ ഒരു അന്തരം, അത് അദ്ദേഹത്തിൽ ഒരു ആന്തരിക സംഘർഷം സൃഷ്ടിച്ചിട്ടുണ്ടാവാം എന്ന് ലേഖനം പറയുന്നു.
അതെ.
ഒരു ഈജിപ്ഷ്യൻ മേൽനോട്ടക്കാരൻ ഒരു എബ്രായനെ തല്ലുന്നത് കാണുമ്പോൾ ആ നിയന്ത്രണം വിട്ട് അയാളെ കൊല്ലുന്നതിലേക്ക് നയിച്ചത് ഒരുപക്ഷേ ഈ ഉള്ളിലെ ഒരു നീറ്റൽ കൊണ്ടാവാം.
അതോടെ നാടുവിടേണ്ടി വന്നു. അതൊരു വഴിതിരിവായി.
അതെ, ജീവിതത്തിലെ ഒരു പ്രധാന വഴിതിരിവ്.
പിന്നീട് മിദിയാനിലെ മരുഭൂമിയിൽ ഒരു സാധാരണ ആട്ടിടയനായി ജീവിക്കുമ്പോഴാണ് ആ വിളി വരുന്നത്, അല്ലേ?
ഹും.
കത്തുന്ന മുൾപ്പടർപ്പിന്റെ അനുഭവം.
അതാണ് അടുത്ത ഘട്ടം.
അതെ, മോശയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ പ്രധാന ഘട്ടം. ലേഖനം ഇതിനെ കാണുന്നത് വെറുമൊരു കാഴ്ച എന്നതിലുപരി മോശയുടെ സ്വത്വത്തെയും ദൗത്യത്തെയുമൊക്കെ നിർവചിച്ച ഒരു വെളിപാടായിട്ടാണ്.
ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നാ വെളിപാട്.
അതെ, I am who I am. ദൈവം സ്വയം വെളിപ്പെടുത്തുകയാണ്. അത് മോശയ്ക്ക് അതുവരെയില്ലാത്തൊരു അധികാരവും ലക്ഷ്യബോധവും നൽകിയെന്ന് ലേഖനം പറയുന്നു.
ശരിയാണ്. കാരണം ഈജിപ്തിലെ ഫറോവേന്റെ മുന്നിൽ ചെന്ന് ഒരു ജനതയെ വിട്ടുതരാൻ ആവശ്യപ്പെടുക, മാനുഷികമായി ചിന്തിച്ചാൽ അത് അസാധ്യമാണ്.
തീർച്ചയായും. പക്ഷേ ഈ ദൈവിക വെളിപാട്, ദൈവം ആരാണെന്നും തന്റെ ദൗത്യമെന്താണെന്നുമുള്ള ആ ഒരു തിരിച്ചറിവ്, അതാണ് മോശയ്ക്ക് ധൈര്യം നൽകിയത്.
ആ ദൗത്യവുമായി ഫറോവോന്റെ അടുത്തെത്തുമ്പോ പിന്നെ വലിയൊരു പോരാട്ടം തന്നെയാണ്. എന്റെ ജനത്തെ വിട്ടയക്കുക, മോശെ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു.
ഫറവോ നിരസിക്കുന്നു. അപ്പോഴാണ് ആ മഹാമാരികൾ വരുന്നത്.
ഓരോന്നോരോന്നായി നൈൽ നദി രക്തമാകുന്നു. തവളകൾ, പേൻ, ഈച്ചകൾ, അങ്ങനെ പത്തെണ്ണം.
ഈജിപ്തിനെ ശരിക്കും തകർത്തുകളഞ്ഞ ബാധകൾ. ലേഖനത്തിൽ ഒരു ഭാഗത്ത് ചോദിക്കുന്നുണ്ട്, ഈ മഹാമാരികൾ അയക്കാൻ ഒരു കാരണക്കാരനാവുക എന്നത് മോശയെ മാനസികമായി എങ്ങനെ ബാധിച്ചിട്ടുണ്ടാകാം?
ആ അതൊരു നല്ല ചോദ്യമാണ്. ഒരു ജനതയെ മോചിപ്പിക്കാനാണ്, പക്ഷെ അതിനുവേണ്ടി ഇത്ര വലിയ നാശനഷ്ടങ്ങൾ വരുത്തേണ്ടി വരുന്നു. അതിന്റെ ഭാരം.
ലേഖനം ആ സാധ്യത തള്ളിക്കളയുന്നില്ല. ഒരു മോചനത്തിന്റെ ഉപകരണമാകുമ്പോഴും അതിന്റെ ഭാഗമായി വരുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഒരു നേതാവ് ചിന്തിക്കാതിരിക്കില്ലല്ലോ.
ഓരോ മഹാമാരിക്ക് ശേഷവും ഫറവോന്റെ ഹൃദയം പിന്നെയും കഠിനമാവുന്നു. അപ്പൊ മോശയ്ക്കും അഹരോനും ഒരു നിരാശ തോന്നിയിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവാം. അവസാനം ആ പത്താമത്തെ ബാധ, ആദ്യജാതന്മാരുടെ സംഹാരം, അതാണ് ഫറവോനെക്കൊണ്ട് സമ്മതിപ്പിച്ചത്.
ആ പെസഹരാത്രിയെക്കുറിച്ച് ലേഖനം എന്താണ് പറയുന്നത്? ഇസ്രായേല്യർക്ക് അത് രക്ഷയുടെ രാത്രിയാണ്. പക്ഷെ ഈജിപ്തിൽ അത് വലിയ ദുഃഖത്തിന്റെ രാത്രിയും.
ഉം. ലേഖനം പെസഹായുടെ ഈ ഇരട്ടമുഖം എടുത്തു പറയുന്നുണ്ട്. ഒരു വശത്ത് ഇസ്രയേലിന്റെ അത്ഭുതകരമായ സംരക്ഷണം, കട്ടളപ്പിടിയിലെ രക്തം കണ്ട് സംഹാരദൂതൻ കടന്നുപോകുന്നു. അത് വലിയൊരു വിശ്വാസത്തിന്റെ അടയാളമാണ്.
തലമുറകളിലേക്കുള്ള ഓർമ്മ.
അതെ. പക്ഷേ മറുവശത്ത് ഈജിപ്ഷ്യൻ വീടുകളിലെ നിലവിളി. ഒരു മോചനം എന്നത് പലപ്പോഴും മറ്റൊരാളുടെ നഷ്ടത്തിൽ നിന്നാണ് സംഭവിക്കുന്നത് എന്നൊരു ധാർമ്മികമായ സങ്കീർണതയുണ്ട്.
ലേഖനം അതിലേക്ക് വിരൽ ചൂണ്ടുന്നു.
ഒരുപക്ഷേ മോശ പിന്നീട് സീനായിലിരിക്കുമ്പോൾ ഈ ഓർമ്മകളൊക്കെ, ആ വിടുതലിന്റെ സന്തോഷവും അതിന് നൽകേണ്ടി വന്ന വിലയും എല്ലാം മനസ്സിൽ വന്നിട്ടുണ്ടാവാം.
സാധ്യതയുണ്ട്.
ഒടുവിൽ പുറപ്പാട് തുടങ്ങി. പക്ഷേ അതുമത്ര എളുപ്പമായിരുന്നില്ലല്ലോ.
ഇല്ല, ഫറവോൻ വീണ്ടും മനസ്സുമാറി സൈന്യവുമായി പിന്നാലെ വരുന്നു.
ചെങ്കടലിന്റെ തീരത്ത് മുന്നിൽ കടൽ, പിന്നിൽ ഫറവോന്റെ സൈന്യം. ജനമാകെ പേടിച്ചു.
ആ നിമിഷം നമ്മളെപ്പോഴും ആവേശത്തോടെ പറയുന്നതാണ്, മോശ വടിയുയർത്തുന്നു, കടൽ രണ്ടായി പിളരുന്നു.
ജനം രക്ഷപ്പെടുന്നു, ഈജിപ്ഷ്യൻ സൈന്യം മുങ്ങിപ്പോകുന്നു.
അത് രക്ഷയുടെ വലിയൊരു നിമിഷം തന്നെ. ലേഖനം അതിനെ കാണുന്നത് ദൈവത്തിലുള്ള മോശയുടെ ആ അചഞ്ചലമായ വിശ്വാസത്തിന്റെ തെളിവായിട്ടാണ്. ദൈവം ആ വിശ്വാസത്തോട് പ്രതികരിക്കുന്നു.
പക്ഷെ ആ നിമിഷത്തിലും ജനങ്ങളുടെ പേടിയും കരച്ചിലും അതൊക്കെ മോശയ്ക്ക് എത്ര സമ്മർദ്ദം നൽകിയിട്ടുണ്ടാവും.
തീർച്ചയായും. ഒരു നേതാവ് എന്ന് പറയുന്നത് അതാണല്ലോ. അസാധ്യമെന്ന് തോന്നുന്ന അവസ്ഥയിലും ധൈര്യം കൈവിടാതെ നിൽക്കണം.
ചെങ്കടൽ കടന്ന ശേഷം വലിയ ആഘോഷമൊക്കെയാണ്. അവർ പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്. പക്ഷേ
ആ ആളത് അധികം നീണ്ടുനിന്നില്ല.
അതെ, മരുഭൂമിയിലെ യാത്ര കഠിനമായിരുന്നു.
ഭക്ഷണത്തിനും വെള്ളത്തിനും ക്ഷാമം.
ജനം പതിയെ പിറുപിറുക്കാൻ തുടങ്ങി. അപ്പോഴാണ് മന്നയുടെ അത്ഭുതം, സ്വർഗത്തിൽ നിന്ന് ഭക്ഷണം.
ദിവസവും ദൈവം ഭക്ഷണം നൽകുന്നു. പക്ഷെ ലേഖനം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യം, ഈ അത്ഭുതം പോലും ജനങ്ങളുടെ മനോഭാവത്തെ അങ്ങ് മാറ്റിയില്ല എന്നതാണ്.
അവർക്ക് മന്ന മടുത്തു. ഈജിപ്തിലെ ഉള്ളിയും മീനുമൊക്കെ ഓർത്ത് കരഞ്ഞു.
ഇത് മനുഷ്യ സഹജമായ ഒന്നാണെന്ന് ലേഖനം പറയുന്നു. എത്ര വലിയ അത്ഭുതം കണ്ടാലും ദൈനംദിന ജീവിതത്തിലെ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ അക്ഷമരാകും, നന്ദിയില്ലാത്തവരാകും.
മോശയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വെല്ലുവിളിയായിരുന്നു. ഒരു വശത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം.
മറുവശത്ത് അതേ ജനങ്ങളുടെ പരാതികളും വിശ്വാസമില്ലായ്മയും കേൾക്കണം. ലേഖനം പറയുന്നത് മോശ ദൈവത്തിനും ജനങ്ങൾക്കുമിടയിൽ നിരന്തരം ഞെരുങ്ങുന്നൊരവസ്ഥയിലായിരുന്നു എന്നാണ്.
ഈ ഒരു നിരന്തരമായ സമ്മർദ്ദവും ജനങ്ങളുടെ അനുസരണക്കേടും ഇതാണോ ഒടുവിൽ മോശയുടെ ആ വലിയ വീഴ്ചയിലേക്ക് നയിച്ചത്?
ഏത് സംഭവം? പാറയടിച്ചത്?
അതെ, പാറയോട് സംസാരിച്ച് വെള്ളം പുറപ്പെടുവിക്കാൻ ദൈവം പറയുന്നു. പക്ഷേ മോശ ദേഷ്യം വന്ന് അതിനെ അടിക്കുന്നു. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും സങ്കീർണമാകുന്നത് എന്ന് ലേഖനം പറയുന്നു. എന്താവാം കാരണം? വെറും ദേഷ്യമായിരുന്നോ?
ലേഖനം അതിനെ പല രീതിയിൽ നോക്കുന്നുണ്ട്. ഒന്ന്, ശരിയാണ്, ജനങ്ങളുടെ ആ നിരന്തരമായ മത്സരം മോശയുടെ സഹനശക്തിയെ പരീക്ഷിച്ചു. മത്സരികളെ ഞങ്ങൾ നിങ്ങൾക്ക് ഈ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിപ്പിക്കണമോ എന്നൊരു ചോദ്യം മോശയും അഹറോനും ചോദിക്കുന്നുണ്ട്. അതിലൊരു ഒരു ധാർഷ്ട്യമില്ലേ എന്ന് സംശയിക്കാം. പക്ഷേ ലേഖനം കൂടുതൽ ഊന്നൽ നൽകുന്നത് മറ്റൊരു കാര്യത്തിനാണ്. ദൈവം പറഞ്ഞതെന്താണ്? പാറയോട് സംസാരിക്കാൻ.
സംസാരിക്കാൻ, അതെ.
പക്ഷെ മോശ അതിനെ അടിച്ചു. അതായത് ദൈവത്തിന്റെ മഹത്വം ജനങ്ങളുടെ മുന്നിൽ ഉയർത്തിക്കാട്ടുന്നതിൽ, ദൈവത്തിന്റെ നിർദ്ദേശം അതേപടി അനുസരിക്കുന്നതിൽ ഒരു വീഴ്ച പറ്റി. ദൈവത്തിന്റെ ശക്തിയല്ല, സ്വന്തം കോപവും പ്രവൃത്തിയുമാണ് അവിടെ മുന്നിട്ട് നിന്നത്.
ഓഹോ.
ലേഖനം വാദിക്കുന്നത് ഇത് വെറുമൊരു അനുസരണക്കേടല്ല, ദൈവത്തിന്റെ ആ ഒരു പരിശുദ്ധിയെ, ആ കൽപ്പനയെ മാനിക്കുന്നതിൽ വന്ന വീഴ്ചയാണെന്നാണ്. ശ്രദ്ധേയമായൊരു കാര്യം ലേഖനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്രയും വലിയ നേതാവ് ദൈവവുമായി മുഖാമുഖം സംസാരിച്ചു എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിന് പോലും തെറ്റുപറ്റാം, അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരാം.
ഇത് മോശയുടെ ആ ഒരു മാനുഷിക വശം കാണിക്കുന്നു, അല്ലേ?
തീർച്ചയായും.
ഒരു നിമിഷത്തെ കോപം, അല്ലെങ്കിൽ കൽപ്പനയോടുള്ള അനുസരണത്തിൽ വന്ന ഒരു ചെറിയ വ്യത്യാസം, അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. മോശ പിന്നീട് സീനായ് പർവ്വതത്തിലിരിക്കുമ്പോൾ ഈ സംഭവം ഒരു വലിയ നഷ്ടബോധമായി മനസ്സിലുണ്ടായിരുന്നിരിക്കണം.
തന്റെ ലക്ഷ്യം തൊട്ടടുത്തെത്തിയിട്ടും കയറാൻ പറ്റാത്തതിന്റെ കാരണം ഈയൊരു വീഴ്ചയാണ്.
അതെ,
ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അനുസരണക്കേടുകൾ പിന്നെയും തുടർന്നു അല്ലേ? സ്വർണം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചത്.
അതൊരു വലിയ ഉദാഹരണമാണ്. മോശ ദൈവത്തിൽ നിന്ന് കൽപ്പനകൾ വാങ്ങാൻ മലമുകളിൽ പോയ സമയത്താണ് താഴെ ഇത് നടക്കുന്നത്.
തിരിച്ചുവന്ന മോശ ദേഷ്യം കൊണ്ട് ആ കൽപ്പലകകൾ എറിഞ്ഞുടയ്ക്കുന്നുണ്ട്.
ആ സംഭവം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ആഴമില്ലായ്മ കാണിക്കുന്നു. അതോടൊപ്പം മോശയുടെ നേതൃത്വത്തിന്റെ ഭാരവും. ലേഖനം പറയുന്നത് മോശ പലപ്പോഴും ഒരു മധ്യസ്ഥനായിട്ടാണ് വരുന്നതെന്നാണ്.
ജനങ്ങൾക്കു വേണ്ടി ദൈവത്തോട് സംസാരിക്കുന്നു.
അതെ, ജനം പാപം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ കോപം മാറ്റാൻ വേണ്ടി അദ്ദേഹം ദൈവത്തോട് കെഞ്ചുവാണ്. അങ്ങയുടെ കോപം ജ്വലിക്കരുത്, അബ്രാഹാമിനെയും ഇസ്ഹാക്കിനെയും ഓർക്കണമേ എന്നൊക്കെ പറഞ്ഞു വാദിക്കുന്നു.
ഉം.
ഇതിനെ വലിയ ചിത്രത്തിൽ കണ്ടാൽ ലേഖനം പറയുന്നത് മോശയുടെ ഒരു പ്രധാന പോരാട്ടം ദൈവത്തോടുള്ള വിശ്വസ്തതയും സ്വന്തം ജനത്തോടുള്ള സ്നേഹവും തമ്മിൽ ഒരു ബാലൻസ് കണ്ടെത്തുക എന്നതായിരുന്നു. അവരെത്ര പ്രശ്നക്കാരാണെങ്കിലും അവരെ പൂർണ്ണമായി തള്ളിക്കളയാൻ മോശയ്ക്ക് കഴിഞ്ഞിരുന്നില്ല.
വാഗ്ദത്ത ഭൂമിയിലേക്ക് ചാരന്മാരെ അയച്ച സംഭവം അതും പ്രധാനപ്പെട്ടതാണ്.
ഓ അതെ, പന്ത്രണ്ട് പേരിൽ പത്ത് പേരും പേടിച്ച് തിരിച്ചു വന്നു. അവിടെ വലിയ മനുഷ്യരാണ്, കോട്ടകളുണ്ട്, നമുക്ക് പറ്റില്ലാന്ന് പറഞ്ഞു.
യോശുവയും കാലേബും മാത്രം ധൈര്യം കാണിച്ചു.
ആ അവിശ്വാസത്തിന്റെ ഫലമായിട്ടാണ് ആ തലമുറയ്ക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടത്. നാൽപ്പത് വർഷം മരുഭൂമിയിൽ അലയേണ്ടി വന്നതും അതുകൊണ്ടാണ്.
ലേഖനം ഈ സംഭവത്തെ എങ്ങനെയാണ് കാണുന്നത്?
നേതൃത്വം എത്ര ശക്തമായാലും സമൂഹത്തിന്റെ കൂട്ടായ വിശ്വാസവും ധൈര്യവും ലക്ഷ്യത്തിലെത്താൻ അത്യാവശ്യമാണ് എന്ന് സ്ഥാപിക്കാനാണ് ലേഖനം ശ്രമിക്കുന്നത്. മോശയ്ക്ക് വഴികാട്ടാനേ പറ്റൂ. യാത്ര ചെയ്യേണ്ടതും വിശ്വസിക്കേണ്ടതും ജനങ്ങളാണ്.
ഈ ഓർമ്മകളെല്ലാം, ജനങ്ങളുടെ പരാജയങ്ങൾ, സ്വന്തം വീഴ്ചകൾ, അതെല്ലാം സീനായ് മലയിലെ ആ അവസാന നിമിഷങ്ങളിൽ മോശയുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാവും.
തീർച്ചയായും.
അപ്പോ ആ മലമുകളില് താഴെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ മോശയുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളായിരിക്കും പ്രധാനമായും ഉണ്ടായിരുന്നത്? ലേഖനം എന്താണ് പറയുന്നത്? ദുഃഖം മാത്രമായിരുന്നോ?
ലേഖനം പറയുന്നത് അതൊരു സമ്മിശ്ര വികാരമായിരുന്നു എന്നാണ്. നഷ്ടബോധം ഉറപ്പായുമുണ്ട്. താൻ നയിച്ചെത്തിച്ച ദേശത്ത് കാലുകുത്താൻ പറ്റാത്തതിലെ ദുഃഖം, തന്റെ അനുസരണക്കേടിന്റെ ഓർമ്മ, അതൊക്കെ വേദന നൽകുന്നതാണ്.
ശരിയാണ്.
എന്നാൽ അതിനപ്പുറം ഒരുതരം പൂർത്തീകരണത്തിന്റെ ശാന്തതയും ലേഖനം കാണുന്നുണ്ട്. ദൈവമേൽപ്പിച്ച ദൗത്യം, അതായത് അടിമത്തത്തിൽ നിന്ന് ജനത്തെ മോചിപ്പിച്ച് ഈ വാഗ്ദത്ത ഭൂമിയുടെ വാതിൽക്കൽ വരെ എത്തിക്കുക എന്നത്, അത് താൻ ചെയ്തു എന്നൊരു സംതൃപ്തി.
തന്റെ ദൗത്യം തുടരാൻ യോശുവയെ കണ്ടെത്തുകയും പിൻഗാമിയായി നിയമിക്കുകയും ചെയ്തല്ലോ.
അതിലൊരു സമാധാനം ഉണ്ടായിരുന്നിരിക്കുമോ?
അതെ അതെ, ലേഖനം അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. തന്റെ റോൾ ഇവിടെ തീരുകയാണെങ്കിലും ജനത്തിന്റെ യാത്ര തുടരും. അതിന് യോഗ്യനായൊരു നേതാവിനെ ദൈവം കണ്ടെത്തിയിരിക്കുന്നു. ആ തിരിച്ചറിവ് മോശയ്ക്കൊരാശ്വാസം നൽകിയിരിക്കാം.
ഉം.
തന്റെ ജീവിതം വെറുമൊരു വ്യക്തിയുടെ വിജയകഥയല്ല, അതൊരു വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്നൊരു ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ലേഖനം പറയുന്നു.
അപ്പോൾ മോശയുടെ പൈതൃകം എന്താണ്? ലേഖനം അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ലേഖനം ഊന്നിപ്പറയുന്നത് മോശയുടെ പൈതൃകമെന്നത് വാഗ്ദത്ത ഭൂമിയിൽ എത്തിച്ചു എന്നത് മാത്രമല്ല, അതിനേക്കാൾ പ്രധാനം ഒരു ജനതയെ രൂപപ്പെടുത്തി എന്നതാണ്.
അതെങ്ങനെ?
അടിമകളായി ചിതറിക്കിടന്ന ഒരു കൂട്ടം ആളുകൾക്ക് നിയമം നൽകി, ആരാധനാ രീതികൾ നൽകി, ദൈവവുമായി ഒരു ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ അവരെ ഒരു സമൂഹമായി വാർത്തെടുത്തു.
ഓഹോ.
അദ്ദേഹത്തിന്റെ നേതൃത്വം, പ്രവചനങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, നിയമങ്ങൾ, ഇതെല്ലാമാണ് ഇസ്രയേൽ എന്ന ആ ഒരു ജനതയ്ക്ക് അടിത്തറയിട്ടത്.
ഈജിപ്തിലെ കൊട്ടാരത്തിൽ സുഖമായി ജീവിച്ചു തീരേണ്ട ആളായിരുന്നു.
അതെ, പക്ഷേ ദൈവവിളി കേട്ടിറങ്ങി പുറപ്പെട്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമോചന കഥകളിലൊന്നിന് നേതൃത്വം കൊടുത്തു. വ്യക്തിപരമായ ലക്ഷ്യം, അതായത് കാനാനിൽ കടക്കുക എന്നത് നടന്നില്ലായിരിക്കാം. പക്ഷേ തന്നെ ഏൽപ്പിച്ച ദൗത്യം വിശ്വസ്തതയോടെ പൂർത്തിയാക്കി. അതാണ് മോശയുടെ യഥാർത്ഥ വിജയം എന്ന് ലേഖനം സ്ഥാപിക്കുന്നു.
വളരെ ആഴത്തിലുള്ള ചിന്തകളാണ് ഈ ലേഖനം തരുന്നത്. അപ്പോ മോശയുടെ ഈ അന്ത്യചിന്തകളെക്കുറിച്ചുള്ള നമ്മുടെ ഈ സംഭാഷണത്തിൽ നിന്ന് നിങ്ങൾ ഓർക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, മോശ വലിയൊരു നേതാവായിരുന്നെങ്കിലും കോപം പോലുള്ള മാനുഷിക ദൗർബല്യങ്ങൾ അദ്ദേഹത്തിനുമുണ്ടായിരുന്നു.
ശരിയാണ്.
രണ്ട്, നേതൃത്വം എന്നത് വലിയ ഭാരമാണ്. അതിന് വ്യക്തിപരമായ ത്യാഗങ്ങളാവശ്യമായി വരും. പിന്നെ ഏറ്റവും പ്രധാനമായി ലേഖനം മുന്നോട്ട് വെക്കുന്ന ഒരു ചിന്ത, ലക്ഷ്യസ്ഥാനത്തെത്തിയോ ഇല്ലയോ എന്നതിനേക്കാൾ അങ്ങോട്ടുള്ള യാത്രയിൽ എത്രത്തോളം വിശ്വസ്തത പുലർത്തി എന്നതിലാണ് ഒരു ജീവിതത്തിന്റെ മൂല്യം.
അതെ, വളരെ ശരിയാണ്. ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. മോശയുടെ ജീവിതത്തിലെ ഒരു വലിയ പാഠം ഒരുപക്ഷെ ആ യാത്രയുടെ പ്രാധാന്യം തന്നെയാണ്. അദ്ദേഹം കാനാൻ ദേശത്ത് കടന്നില്ല, ശരിയാണ്.
ഉം.
പക്ഷെ അവിടെ എത്താനുള്ള വഴി അദ്ദേഹം ഒരുക്കി. നിയമങ്ങൾ കൊടുത്തു, ജനത്തെ നയിച്ചു, അവർക്ക് വേണ്ടി ദൈവത്തോട് വാദിച്ചു. ആ യാത്രയിലെ വിശ്വസ്തത, ആ പ്രോസസ്, അതാണ് അദ്ദേഹത്തിന്റെ പൈതൃകം.
പൂർത്തിയാകാത്ത സ്വപ്നങ്ങൾക്കിടയിലും ഒരു സംതൃപ്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് ലേഖനം നമ്മെ പ്രേരിപ്പിക്കുന്നത്.
അതെ, തന്റെ ദൗത്യം പൂർത്തിയാക്കിയതിലുള്ള സംതൃപ്തി.
അപ്പോ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു ചോദ്യം തരാം. ഈ ലേഖനം പറയുന്ന മോശയുടെ അവസ്ഥ വെച്ചു നോക്കുമ്പോൾ ഒരു ജീവിതത്തിന്റെ പൂർണ്ണതയെ നമ്മൾ എങ്ങനെയാണ് അളക്കേണ്ടത്? സ്വന്തം ലക്ഷ്യങ്ങളെല്ലാം നേടുന്നതിലൂടെയാണോ, അതോ നമ്മെ ഏൽപ്പിച്ച ദൗത്യം, അത് ചെറുതോ വലുതോ ആകട്ടെ, അത് എത്രമാത്രം വിശ്വസ്തതയോടെ നമ്മൾ ചെയ്തു എന്നതിലൂടെയാണോ? മോശയുടെ ഈ അന്ത്യചിന്തകൾ നിങ്ങൾക്ക് എന്ത് ഉൾക്കാഴ്ചയാണ് നൽകുന്നത്? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.